2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിൽ നടത്തിയ പ്രത്യാക്രമണത്തിന് ശേഷമുണ്ടാകുന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ഇന്നലെ ഇസ്രായേലിൽ ഉണ്ടായിരിക്കുന്നത്. ഗൊലാനിലെ മാജിദ് അൽ ഷംസിൽ ഇന്നലെ രാത്രിയുണ്ടായ മിസൈൽ ആക്രമണത്തിൽ 11 പേർ കൊല്ലപ്പെടുകയും 30 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ഡുറൂസ് വിഭാഗക്കാർ തിങ്ങിപ്പാർക്കുന്ന മാജിദ് അൽ ഷംസിലെ ഫുട്ബോൾ ഗ്രൗണ്ടിന് നേരെയാണ് മിസൈൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർ 10 വയസ്സിനും 20 വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളാണ്. ആക്രമണത്തെ തുടർന്ന് അതിരൂക്ഷമായ ഭാഷയിലാണ് ഇസ്രായേൽ നേതാക്കൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ധനകാര്യമന്ത്രിയായ സ്മോട്രിച്ച് പ്രതികരിച്ചത് ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയെ വധിക്കണമെന്നാണ്. ഇസ്രായേൽ ദേശീയ സുരക്ഷാ മന്ത്രിയായ ഇത്താമർ ബെൻജീവർ അഭിപ്രായപ്പെട്ടത് ലബനാനെതിരെ സമ്പൂർണമായ യുദ്ധം ആരംഭിക്കണമെന്നാണ്. ലബനാനിൽ തീ പടർത്തണമെന്നാണ് ഇസ്രായേൽ ഊർജ്ജ മന്ത്രിയായ ഏലി കോഹൻ പ്രതികരിച്ചത്. ആക്രമണത്തെ തുടർന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ സന്ദർശനം വെട്ടിക്കുറച്ച് നാട്ടിലേക്ക് തിരിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് നൽകാത്ത രീതിയിലുള്ള അതിമാരകമായ തിരിച്ചടി ഹിസ്ബുള്ളക്ക് നൽകുമെന്നാണ് നെതന്യാഹു ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഇസ്രായേലിലെ ഡുറൂസുകളുടെ ആത്മീയ നേതാവായ ഷെയ്ഖ് താരിഫ് പ്രതികരിച്ചത് എല്ലാ പരിധികളും ലംഘിച്ച ഈ ആക്രമണത്തിന് കനത്ത തിരിച്ചടി തന്നെ നൽകണമെന്നാണ്. എന്നാൽ ലബനാനിലുള്ള ഡുറൂസുകളുടെ നേതാവായ വസീം വഹാബ് ആവശ്യപ്പെട്ടത് ആരാണ് ആക്രമണം നടത്തിയത് എന്നത് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ അന്വേഷിച്ചതിനു ശേഷം മാത്രമേ തീരുമാനമെടുക്കാൻ പാടുള്ളൂ എന്നാണ്. ഹിസ്ബുള്ള കേന്ദ്രം പറയുന്നത് ആക്രമണം നടത്തിയത് തങ്ങളല്ല എന്നും യുദ്ധമര്യാദകൾ ലംഘിച്ചുകൊണ്ട് സിവിലിയന്മാർക്ക് നേരെ ആക്രമണം നടത്തിയിട്ടില്ല എന്നുമാണ്. പക്ഷേ ഇസ്രായേൽ സൈന്യം വാദിക്കുന്നത് സൗത്തേൺ ലബനാനിലെ ഷിബയിൽ നിന്നാണ് ആക്രമണമുണ്ടായത് എന്നാണ്. എന്തായാലും ഗൊലാനിലെ മാജിദ് അൽ ഷംസിൽ ഇന്നലെ വൈകിട്ടുണ്ടായ ആക്രമണത്തിന് അതിശക്തമായ തിരിച്ചടി നൽകാൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ യോവ് ഗാലന്റ് ഇസ്രായേൽ സൈന്യത്തിന് അനുമതി നൽകിയിരിക്കുകയാണ്. ഹിസ്ബുള്ളക്ക് നേരെ ആക്രമണം നടത്താൻ ഇസ്രായേലിന് അമേരിക്കയുടെ പിന്തുണയുമുണ്ട്. പക്ഷേ പൂർണ്ണ തോതിലുള്ള ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്ന രീതിയിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവരുത് എന്നാണ് അമേരിക്ക ഇസ്രായേലിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അമേരിക്കയുടെ നിർദ്ദേശം ഇസ്രായേൽ അനുസരിക്കുമോ? ഇസ്രായേൽ ഇതിന്റെ പേരിൽ ലബനാനിൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് എന്ത് തിരിച്ചടിയാണ് ഉണ്ടാവുക? ലോകം ആശങ്കയോടും ഭയത്തോടും കൂടിയാണ് മിഡിൽ ഈസ്റ്റിലേക്ക് ഉറ്റുനോക്കുന്നത്.